പറഞ്ഞുകൊണ്ട് പറയാമോ? പറഞ്ഞൂടെ? മൂന്ന് പ്രാവശ്യം ഓങ്കാരം, മൂന്ന് പ്രാവശ്യം സായി ഗായത്രി, എന്നിട്ട് പത്ത് മിനിറ്റ് സ്വാമിയുടെ വാണി വായിക്കുക. അതിനുശേഷം അനുഭവങ്ങൾ പറയുക. പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ പറയാം. സായിരാം. പിന്നെ ഭഗവാന്റെ ഒരു ക്ലിപ്പിടും, അത് കഴിഞ്ഞിട്ട് ഒരു ഭജന പാടണം.
Sairam.
Sairam. Thank you so much. Sairam.
Om Sairam. Om Om Om.
ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्वप्रचोदयात्। ॐ शान्ति शान्ति शान्तिः।
Sairam. Guru Brahma Guru Vishnu ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദ്യം ഞാൻ എനിക്കൊരു അവസരം തന്നതിന് വത്സലാന്റിയോട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഞാൻ തുളസി സൗബരി, മലപ്പുറം ജില്ലയിലെ Manjeri സമിതിയിലാണ് മെമ്പറാണ്. ഹസ്ബൻഡ് സൗബരി വള്ളത്തോൾ, മോൻ തുഷാർ സൗബരി, മകന്റെ ഭാര്യ സായി ലക്ഷ്മി, പേരക്കുട്ടി സായി തേജസ്വി. ഞാനൊരു സൈക്കോളജി കൗൺസിലർ ആൻഡ് മോട്ടിവേഷണൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സ്വാമി നടത്തിയ ദിവ്യ പ്രഭാഷണത്തിന്റെ ഭാഗമാണ് ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. ശരിയായ സമയവിവര പട്ടിക. സൃഷ്ടിയുടെ വലയത്തിൽ വീണ മനുഷ്യൻ അവൻ ദിവ്യത്വം നിറഞ്ഞ സൃഷ്ടികർത്താവിന്റെ ഭാഗമാണെന്ന വസ്തുതയുടെ നേരെ അന്ധനായി തീർന്നിരിക്കുന്നു. അവൻ ഒരു ചട്ടക്കൂട്ടിലടച്ച ദേഹവുമായി താതാത്മ്യം പ്രാപിക്കുന്നു. എല്ലാ ജീവികൾക്കും അഖണ്ഡവും സർവവ്യാപിയുമായ പരമാത്മാവിനോടുള്ള ഏകത്വം മനുഷ്യൻ വിസ്മരിച്ചിരിക്കുന്നു.
ആധ്യാത്മിക ശിക്ഷണത്തെ പറ്റിയും ആവിഷ്കരണ ആവിഷ്കരണത്തെ പറ്റിയും എണ്ണമറ്റ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. തന്മൂലം ചിന്താക്കുഴപ്പം വർദ്ധിച്ചു. തർക്കശാസ്ത്രത്തിൽ മുഴുകി മത്സരങ്ങളിലും വാഗ്ദാ വാഗ്വാദങ്ങളിലും എത്തി. പക്ഷേ ഈ ബൃഹത് ഗ്രന്ഥങ്ങളിലെ ഒന്നോ രണ്ടോ പുറങ്ങളിലെ എങ്കിലും ആശയങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കിയവർ നിശബ്ദരും പേരിനും വിജയത്തിനും ആഗ്രഹിക്കാത്ത നിർദോഷികളുമായി തീർന്നു. ജീവിതത്തിന്റെ ആഴത്തിൽ അവൻ ആനന്ദം ആസ്വദിച്ചു. അവന് ഉഴുതുമറിച്ചത് മനസ്സാണ്, വിതച്ചത് പ്രേമത്തിന്റെ വിത്തുകളാണ്, നട്ടത് സഹനശക്തിയുടെ പൂക്കൾ തരുന്ന ചെടികളാണ്. അവയിൽ കായ്ക്കുന്നതോ ശാന്തിയും. ഇതാണ് ഇന്നാട്ടിലെ ഋഷിമാർ നൽകുന്ന സന്ദേശം. ഓരോ മനുഷ്യനും മൂന്ന് തെറ്റുകൾ തിരുത്തുവാനുണ്ട്: അജ്ഞാനം, വിക്ഷേപം, ആവരണം. പത്തു പേർ നിൽക്കുന്നിടത്ത് അതിലൊരുവൻ എണ്ണി നോക്കുമ്പോൾ ഒൻപത് പേരെ മാത്രമേ എണ്ണുന്നുള്ളൂ. എണ്ണുന്നവൻ പത്താമത്തെ പത്താമത്തവനാണെന്ന് അവൻ അറിയുന്നില്ല. പത്താമത്തെ അവനില്ലെന്ന് അവൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈ അജ്ഞാനമാണ് വിഷവായു. അതാണ് ഈ ആവരണത്തിന് ആധാരം. വിക്ഷേപം എന്നത് അജ്ഞാനത്തിന്റെ ഫലമാണ്. മുകളിൽ പറഞ്ഞ പത്ത് പത്തു പേരും കൂടി പത്താമനെ തേടി പുഴയിൽ മുങ്ങിത്തപ്പുന്നത് വിക്ഷേപം കൊണ്ടാണ്, അജ്ഞാനത്തിന്റെ ഫലം കൊണ്ടാണ്. അജ്ഞാനം കർമ്മഫലമാണ്. അത് ഈ ജന്മത്തിലെയോ മുൻ ജന്മത്തിലെയോ കർമ്മഫലം കൊണ്ടാകാം. ഇത് തുടച്ചു മാറ്റുവാൻ നിഷ് നിഷ്കാമ കർമ്മം തന്നെ ചെയ്യണം. അന്യോന്യതയും സഹനവും വളർത്തിയെടുത്താൽ മാത്രമേ ആവരണം അകറ്റുവാൻ സാധിക്കൂ. പത്തു പേരും പരസ്പരം ബന്ധിതരെങ്കിൽ ഒരാൾ നഷ്ടപ്പെട്ടതായി തോന്നുകയില്ലായിരുന്നു. വിക്ഷേപത്തെ അടിപ്പെടുത്തുന്നതിന് പ്രേമമാണ് ആവശ്യം. പ്രേമം ഓരോരുത്തരെയും പരസ്പരം വെളിപ്പെടുത്തുന്നിരുന്നെങ്കിൽ ആരെയും കണ്ടില്ലെന്ന് തോന്നുമായിരുന്നില്ല. ആനന്ദത്തിനുള്ള മാർഗം ഇത് തന്നെ. പ്രേമം, സമർപ്പണം, സേവനം എന്ന വഴി തന്നെ. സായിറാം.
അല്ലെ, അനുഭവങ്ങൾ പങ്കുവച്ചോളൂ കേട്ടോ. പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് ഒക്കെ പറയാം.
സായിറാം. ചെറുപ്പം മുതലേ സ്വാമിയുടെ പേര് കേട്ടിരുന്നു. എൻ്റെ അമ്മായിയുടെ ഒരു ഫ്രണ്ട് കടുത്ത സ്വാമി സായി ഭക്തയായിരുന്നു.
ജാനകി ടീച്ചർ എന്നാണ് പേര്. അവരെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് Manjeri സമിതിയിൽ വെച്ച് കാണാൻ ഇടയായി. പിന്നീട് എൻ്റെ ചേച്ചിയുടെ, ചേച്ചി ഇപ്പൊ ബോംബെയിലാണ്, ഭർത്താവിന്റെ അനിയൻ കാഞ്ഞങ്ങാട് ഹരിവക്കീൽ പ്രേം സായിയുടെ കുടുംബം എപ്പോഴും സ്വാമിയെ കുറിച്ച് പറയുമായിരുന്നു. അവിടെ പോകുമ്പോൾ സ്വാമിയുടെ ഫോട്ടോയിൽ ഭസ്മം വീണതും എല്ലാം കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ തൊട്ട് ഞാനും ചേച്ചിയും പറയുമായിരുന്നു, നമുക്കൊരിക്കൽ പുട്ടപർത്തിയിൽ പോകണമെന്ന്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം വർഷത്തിൽ ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ ഒരു വയസ്സായ ആൾ സ്ഥിരം വരുമായിരുന്നു. എന്നെ അമ്മു എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങ് വടക്ക് നിന്നാണ് വരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഒരു തവണ വന്നു പോയാൽ പിന്നെ വരുന്നത് അടുത്ത വർഷം. എന്നെ ബ്ലെസ് ചെയ്തു പോകും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഡിഗ്രി കഴിഞ്ഞ് ഉടനെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ കൂടെ ബറോഡ ഗുജറാത്തിലേക്ക് പോയി. അതിനുശേഷം അദ്ദേഹം ഒരു തവണയേ വീട്ടിൽ വന്നിട്ടുള്ളൂ. എൻ്റെ കല്യാണം കഴിഞ്ഞ വിവരം അമ്മ അദ്ദേഹത്തിനോട് പറഞ്ഞു. പിന്നീട് അദ്ദേഹം വീട്ടിൽ വന്നിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് സ്വാമിയായിരുന്നു എന്നാണ്. ബറോഡയിൽ ഞങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്തായി ഒരു ചെറിയ ഷിരഡി സായി മന്ദിർ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ സ്ഥിരം പോകും. അവിടുത്തെ പൂജാരി വയസ്സായ ആൾ ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇനി ഇത് മാത്രമല്ല, ബറോഡയിൽ ഞങ്ങളുടെ വീട്ടിൽ എന്നും ഒരു തൊണ്ണൂറ് വയസ്സുള്ള ദാദാജി, പേര് ഉപാധ്യായജി എന്നായിരുന്നു. അദ്ദേഹം എന്നും വരും വീട്ടില്. എന്നെ ബേട്ടി, പ്യാരി ബേട്ടി, തുളസി, തുളസി എന്നാണ്, തുളസി എന്നല്ല തുളസി എന്നായിരുന്നു വിളിച്ചിരുന്നത്. കുറെ നേരം ഇരുന്ന് സംസാരിച്ച് അദ്ദേഹം തിരിച്ചു പോകും. അദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു കപ്പ് കോഫി മാത്രമാണ് അദ്ദേഹം കുടിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് ദാദാജി എനിക്ക് ഒരുപാട് ദൈവികമായിട്ടുള്ള ബുക്സ്, അതായത് ഹനുമാൻ ചാലീസ, വിഷ്ണു സഹസ്രനാമം, പിന്നെ ഗായത്രി മന്ത്രം, അങ്ങനെ ഒരുപാട് ബുക്സ് കൊണ്ടു തന്നിരുന്നു. അത് എന്നോട് അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന് വായിക്കാൻ പറയും. എന്തോ ഒരു ഊർജം അന്ന് എനിക്ക് കിട്ടിയിരുന്നു. പിന്നെ ഞാൻ പ്രസവത്തിനായി ബോംബെയിൽ ചേച്ചിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അദ്ദേഹം വരവ് നിർത്തി. പ്രസവിച്ച് ആറുമാസം കഴിഞ്ഞ് വീണ്ടും ബറോഡയിലേക്ക് പോയി. വീണ്ടും അദ്ദേഹം വരാൻ തുടങ്ങി. എൻ്റെ മോന് അദ്ദേഹം ഒരു സ്പെഷ്യൽ പേര് ഇട്ടു, സദാശിവ്. ഗർഭമുള്ള സമയത്ത് ഒരുപാട് സ്പിരിച്വൽ നോളേജ് അദ്ദേഹം പകർന്നത് കൊണ്ടായിരിക്കാം, ശ്ലോകങ്ങളെല്ലാം എന്നെ കൊണ്ട് വായിപ്പിച്ചത് കൊണ്ടുമായിരിക്കാം ഇന്ന് എൻ്റെ മോന് ഒരു പ്രത്യേക സ്പിരിച്വൽ പവർ കിട്ടിയത് എന്ന് എനിക്ക് തോന്നാറുണ്ട്.
പെട്ടെന്ന് ഗ്രഹിക്കാനും അത് പറയാനുമുള്ള കഴിവ്. അമ്പലത്തിൽ പോയാലും മണിക്കൂറുകളോളം ക്ഷമയോടെ പൂജയും ഭജനയും കേട്ടിരിക്കുമായിരുന്നു ചെറുപ്പത്തിൽ അവൻ. ഇപ്പോൾ കൂട്ടി യോജിപ്പിച്ചു നോക്കുമ്പോൾ സ്വാമിയുടെ ഒരു രൂപമായിരുന്നുവോ ദാദാജി എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഹസ്ബൻഡിന് ട്രാൻസ്ഫറായി ബറോഡയിൽ നിന്നും മദ്രാസിൽ വന്നപ്പോൾ അവിടെയും ഒരു സായി ഡിവോട്ടി. അതൊരു മാമിയായിരുന്നു, വയസ്സായ മാമിയായിരുന്നു. നെയ്ബറിന്റെ വീട്ടിൽ അവർ വരും. ഹൈദരാബാദിൽ നിന്നാണ് വന്നിരുന്നത്. വന്നാൽ ഞങ്ങൾ എല്ലാവരും മാമിയെ കാണാൻ പോകും. മാമിക്ക് ഒരു പ്രത്യേക കഴിവായിരുന്നു. നമ്മുടെ മുഖം നോക്കി മാമി നമ്മളുടെ ലക്ഷണങ്ങൾ പറയുമായിരുന്നു. മാത്രമല്ല എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ നായയ്ക്ക് ഫുഡ് കൊടുക്കാൻ പറയും. ഷിരഡി പോകാനും പറയുമായിരുന്നു. അവർ നമ്മുടെ ലക്കി നമ്പർ പറയും. അതിനനുസരിച്ചുള്ള ഒരു സ്റ്റോണും അങ്ങനെ ഇട്ടതാണ് എൻ്റെ കയ്യിലുള്ള ഈ പേള് മോതിരം. അവരും ഈയിടെ സമാധിയായി. ഇതും ബാബയുടെ പ്രതിനിധിയായിരുന്നുവോ എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. മദ്രാസിൽ നിന്ന് പിന്നെ കണ്ണൂർ, മാംഗ്ലൂർ എല്ലാം ട്രാൻസ്ഫറായി വന്നു. കണ്ണൂരിൽ ഹസ്ബൻഡിന്റെ ബോസിന്റെ വൈഫ് അടുത്ത സായി ഭക്തിയായിരുന്നു. അവരാണ് എനിക്ക് സായി സച്ചരിതനെ കുറിച്ചും ഒരാഴ്ച വ്രതം എടുക്കുന്നതിനെ കുറിച്ചും പറഞ്ഞു തന്നത്. പൂജയുടെ വിധി പ്രകാരമെല്ലാം പറഞ്ഞു തന്നിരുന്നു. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ ബുക്ക് ഇല്ലായിരുന്നു, സായി സച്ചരിതം ഇല്ല. അങ്ങനെ വെക്കേഷനിൽ വെക്കേഷനിൽ ബോംബെ പോയി ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ, മോൻ അന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഞാൻ ചേച്ചിയോട് പറഞ്ഞു നമുക്കൊന്ന് ഷിരഡി പോകണം എന്ന് പറഞ്ഞ് ആശ പ്രകടിപ്പിക്കുകയും അങ്ങനെ ഞങ്ങൾ ഷിരഡി പോയി അവിടുന്ന് ഒരു സച്ചരിതം വാങ്ങി. വളരെ സന്തോഷത്തോടെ എല്ലാ വ്യാഴാഴ്ചയും പൂജ തുടങ്ങി. ഏത് എല്ലാ വർഷവും മുടങ്ങാതെ ഷിരഡി സന്ദർശിക്കാനുള്ള അവസരവും എനിക്ക് കിട്ടി. അതും ഒരു വലിയ അനുഗ്രഹമായിട്ട് കാണുകയാണ്. പിന്നത്തെ ട്രാൻസ്ഫർ മാംഗ്ലൂരിലേക്കായിരുന്നു. ശരിക്കും അനുഗ്രഹീതമായ പതിനൊന്ന് വർഷങ്ങൾ, എല്ലാ മാസം മുടങ്ങാതെയുള്ള മൂകാംബിക സന്ദർശനം, വർഷത്തിൽ ഒരിക്കൽ ഉള്ള ഷിരഡി സന്ദർശനം, കൂടാതെ മാംഗ്ലൂർ ചിലിമ്പി എന്ന സ്ഥലത്ത് ചിലിമ്പി സായിബാബ ടെമ്പിൾ ഉണ്ട്. അവിടെ ദിവസവും ഞങ്ങൾ ദർശനത്തിന് പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വർഷം എൻ്റെ ചേച്ചിയും അമ്മയും ചേച്ചിയുടെ കുടുംബവും, അന്ന് മോൻ അവിടെ കോളേജിൽ ജോലി ചെയ്യുന്ന സമയമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കോലാപ്പൂർ ഷിരഡി യാത്ര പുറപ്പെട്ടു. ഡിസംബർ മാസം രണ്ടായിരത്തി പതിമൂന്ന് കോലാപ്പൂർ കഴിഞ്ഞ് ഷിരഡി യാത്ര രാത്രിയിലായിരുന്നു. ഞങ്ങൾ ടാക്സിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. രാത്രിയിൽ ഡ്രൈവർ മയങ്ങുന്നതായി ഞങ്ങൾ കണ്ടു. ഉടനെ വണ്ടി സൈഡാക്കി അദ്ദേഹത്തിനോട് ഉറങ്ങാൻ പറഞ്ഞു. ടു അവേഴ്സ് കഴിഞ്ഞു വീണ്ടും യാത്ര പുറപ്പെട്ടു. ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് വെക്കേഷൻ. ഒരുപാട് തിരക്കുള്ള സമയമാണ് ഷിരഡിയിൽ. ഞങ്ങൾ രാവിലെ നാലേ കാലിന് ഹോട്ടൽ സായി പാലസിൽ എത്തി റൂം ബുക്ക് ചെയ്തിരുന്നു. ഹോട്ടലിൽ എത്തി ഞങ്ങൾ നല്ല തിരക്കാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അന്ന് പോയത്.
അപ്പോഴാണ് ഹോട്ടൽ മാനേജർ പറയുന്നത്, ഡൽഹിയിൽ നിന്നും പത്തംഗ സംഘത്തിന്റെ ടിക്കറ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് റെഡി ആവുകയാണെങ്കിൽ ഈ ടിക്കറ്റ് നിങ്ങൾക്ക് ദർശനം ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഏഴു പേരാണ് ഞങ്ങൾ അന്നുണ്ടായിരുന്നത്. സുഖമായി ഞങ്ങൾ അവിടെ അമ്പലത്തിൽ എത്തി. ഒരു തിക്കും തിരക്കും ഉണ്ടായിരുന്നില്ല. പോകുന്നതിന് മുമ്പ് പൂവൊക്കെ വാങ്ങി, പൂക്കാരൻ പറഞ്ഞു ചെരുപ്പ് അവിടെ സൈഡിൽ വെക്കാൻ പറഞ്ഞു. ചെരുപ്പെല്ലാം അവിടെ അഴിച്ചു വെച്ച് ഞങ്ങൾ ദർശനത്തിന് വേണ്ടി ഓടി. സുഖമായ ദർശനം. സന്തോഷമായി പുറത്തെത്തിയപ്പോഴല്ലേ അത്ഭുതം, ജനസമുദ്രം, ചെരുപ്പുമില്ല പൂക്കാരനുമില്ല, ചെരുപ്പെല്ലാം അവിടെ എല്ലാം ചിതറിക്കിടക്കുന്നു. എന്തോ ബാബയുടെ അനുഗ്രഹം എന്നല്ലാതെ എന്താണ് ഇതിനൊക്കെ പറയുക. ഞങ്ങൾ ആ സമയം എത്തിയത് കൊണ്ട് ടിക്കറ്റ് കിട്ടി, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കുമായിരുന്നു. അവർ പറഞ്ഞു നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്ന് ഹോട്ടൽ മാനേജർ. ഇനി മോന്റെ കല്യാണം ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ അവൻ അമ്പല അമ്പലം, ഭക്തി, ആർട്ട് ഓഫ് ലിവിങ്, യോഗ, അങ്ങനെ എല്ലാം കൂടെ ഒരു നടക്കുന്ന ഒരു സമയത്താണ് കല്യാണം ആലോചിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു അതിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയെ തന്നെ അവന് കിട്ടണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെയാണ് മാട്രിമോണിയിൽ സായി ലക്ഷ്മിയുടെ പ്രപ്പോസൽ കണ്ട് ഞങ്ങൾ അവരെ വീട്ടിൽ പോയി പെണ്ണ് കാണൽ ചടങ്ങെല്ലാം നടന്നു. സന്തോഷത്തോടെ അവിടുന്ന് മടങ്ങി. പിന്നീട് ജാതകം നോക്കിയപ്പോഴാണ് ജാതകം ചേർച്ചയില്ല എന്നറിഞ്ഞ് വളരെ വിഷമത്തോടെ അവരെ സായി ലക്ഷ്മിയുടെ അച്ഛനെ വിളിച്ചു പറഞ്ഞു ജാതകവും ഒക്കില്ല എന്ന്. അങ്ങനെ അത് കഴിഞ്ഞു. അതേ നക്ഷത്രത്തിൽ, അത്തം നക്ഷത്രത്തിൽ വേറൊരു പ്രപ്പോസൽ വന്നു. അപ്പൊ എന്റെ കസിൻ പറഞ്ഞു ഇങ്ങനെ ഒരു ജാതകം നോക്കിയിട്ടുണ്ട്, ജാതകം ഒത്തിട്ടുണ്ട്. അപ്പോഴാണ് എന്റെ മനസ്സിലോടിയത്, ഈ അത്തം നക്ഷത്രത്തിൽ തന്നെയാണല്ലോ സായി ലക്ഷ്മിയുടെ നമ്മൾ നോക്കിയത്, പിന്നെ എങ്ങനെ അവിടെ ജാതകം ഒക്കില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇല്ല, എട്ട് പൊരുത്തത്തിൽ ഒത്തിട്ടുണ്ട് എന്ന് പറയുകയും ഉടനെ ഞങ്ങൾ സായി ലക്ഷ്മിയുടെ അച്ഛനെ വിളിച്ചു പറഞ്ഞു ജാതകം ഒത്തിട്ടുണ്ട്. അങ്ങനെ ആണ് ഈ കല്യാണം നടന്നത്. അപ്പൊ ഞാൻ പറയുമായിരുന്നു, സായി ലക്ഷ്മി എന്ന് പേര് വന്നപ്പോൾ നമ്മൾ സായി ഡിവോട്ടീസ് ആണ്, എല്ലാ മാസവും മൂകാംബിയെ പോകുന്നുണ്ട്, അപ്പൊ അങ്ങനെ കിട്ടിയ ലക്ഷ്മിയാണ് സായി ലക്ഷ്മി എന്ന് ഞങ്ങൾ സന്തോഷിച്ചു. ഒരേ വേവലത്തിൽ ചിന്തിക്കുന്ന രണ്ട് കുടുംബം കുടുംബം കല്യാണം കഴിഞ്ഞ് അങ്ങനെ സുഖമായി ഞങ്ങൾ ഇപ്പോൾ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞുമായി ഏഴു മാസം സായി തേജസ്വി. മോൻ പുട്ടപ്പർത്തി കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ രണ്ട് കുടുംബവും ചേർന്ന് പുട്ടപ്പർത്തി പോയി സുഖമായ ദർശനം ഞങ്ങൾക്ക് സാധിച്ചു. ഇനി ചേച്ചിയുടെ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാനുണ്ട്. ചേച്ചി പണ്ട് പറഞ്ഞതായിരുന്നു പുട്ടപ്പർത്തിയിൽ ഒരുമിച്ച് പോകണമെന്ന്. സ്വാമിയുടെ ദിവ്യ വിഗ്രഹം ഒരു മൂന്നാഴ്ച മുമ്പെയാണ് ഞങ്ങളുടെ വീട്ടിൽ രണ്ടാമത്തെ തവണ കൊണ്ടുവരുന്നത്. സാധാരണ ഇരുപത്തിനാല് മണിക്കൂറാണ് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യം. പക്ഷെ ഇത്തവണ ഞങ്ങൾക്ക് രണ്ട് ദിവസം സ്വാമിയുടെ വിഗ്രഹം ഞങ്ങൾക്ക് ഇവിടെ വെക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. മാത്രമല്ല, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം കൊണ്ടുപോകുന്ന സമയത്ത് ഹസ്ബൻഡും മോനും സ്വാമിയുടെ വിഗ്രഹം വിളക്കും താലം എല്ലാം എടുത്ത് ഞാനും മോളും പേരക്കുട്ടിയും ആയി പുറത്തിറങ്ങി. അച്ഛനും മോനും കൂടെ സ്വാമിയുടെ വിഗ്രഹവുമായി ഗേറ്റിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ഞാനും എന്തോ ഒന്ന് ഒരു എനിക്ക് തോന്നി. അപ്പൊ മോൾ എന്നോട് ചോദിച്ചു, ചന്ദനത്തിരിയുടെ വാസന വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും അതാണ് ഇപ്പൊ വിചാരിക്കുന്നത്, എവിടുന്ന് ഒരു അഗർബത്തിയുടെ വാസന വരുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ സ്വാമി പോകുന്ന സമയത്ത് നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. സ്വാമി അത്രയും നമ്മൾ വെച്ച് പൂജിച്ച ആ സ്വാമി അവിടുന്ന് കൊണ്ടുപോകുമ്പോ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ നമുക്കൊരു വിഷമം. പക്ഷെ ആ ഒരു പരിമളത്തിലൂടെ സ്വാമി ഞങ്ങൾക്ക് അനുഗ്രഹം തന്നു എന്നുള്ളതാണ് അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതെ, വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറയുന്ന പോലെ വിശ്വാസമുണ്ടെങ്കിൽ ഏതൊരു ശക്തിയും നമ്മളെ തുണയ്ക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സായിറാം.
Thank you, thank you so much Tulsi. വളരെ നല്ല അനുഭവങ്ങളാണ് പറഞ്ഞത്. സൈര.
ఈనాటి వైద్యులు దినదినాభిగా అభివృద్ధి నొందుతూ నూతనమైనటువంటి యొక్క చికిత్సలను అనేక విధములైనటువంటి మార్గంలో కనిపెడుతూ, పరిశోధిస్తూ, పరిశీలిస్తూ అనేక విధమైనటువంటి రోగములను నివారణ గావిస్తూ వస్తున్నారు.
Doctors are giving treatment in a new direction, discovering new methods and new ways of treatments. They explore, examine and experiment.
ఈనాడు వైద్యులు ఎంత అధికమవుతున్నారో రోగములు కూడాను అంత అధికమవుతూ వస్తున్నాయి.
Just as you find increase in the number of doctors, you find corresponding increase in the number of diseases too.
దీనికి కారణమనేటువంటిది ప్రతి వైద్యుడు కూడాను చక్కగా గుర్తించాలి.
The reason has to be realized by every doctor.
ఈ రోగముల యొక్క అభివృద్ధికి కారణం ఏమిటి అనేటువంటిది ఈ రోగులకు చక్కగా మనము బోధించడానికి తగిన కృషి చేయాలి.
We should make every possible effort to teach patients why they suffer from diseases.
దీనికంతా కూడా ఆహార విహారములే ప్రధానమైనటువంటి యొక్క సత్యాన్ని చక్కగా అర్థమయ్యే రీతిగా బోధించాలి.
We have to teach very clearly for all the diseases, the food and habits are responsible.
కేవలం చేసేటువంటి వైద్యం అంతా కూడాను శాశ్వతమైనటువంటిది కాదు.
The treatment given is not permanent.
ఇది కేవలము ఒక కృత్రిమమైనటువంటి యొక్క చికిత్స చేత కొంతకాలంలో జీవితాన్ని గడపడానికి అవకాశం అందిస్తుంటారు.
This treatment, which is artificial, will extend the lifespan.
ఈ సత్యాన్ని ప్రతి రోగి కూడాను గుర్తించి తన పరిమితమైనటువంటి యొక్క జీవితం లోపలనే పవిత్రమైనటువంటి కార్యంలో ప్రవేశించాలి.
Every patient should realize this fact and try to spend the life in a sacred way.
Bypass surgery జరిగింది, open heart surgery జరిగింది.
Bypass surgery is conducted. There is bypass surgery.
కానీ ఎన్ని రకములైనటువంటి యొక్క ఇది జరిగినప్పటికీ ఇవన్నీ కూడాను శాశ్వతమైనటువంటివి కాదు.
All these surgical treatments are not permanent.
ఇవన్నీ కేవలము ఒక కృత్రిమమైనటువంటివి.
They are all merely artificial.
ఆ కృత్రిమమైనటువంటిదంతా కూడాను డాక్టర్స్ యొక్క శక్తి సామర్థ్యంతో ఏర్పడుతున్నాయి.
All these artificial treatments are based on the capacities of the doctor.
ఇదంతా ఆర్ట్ యొక్క ప్రభావమే.
These are all the effects of the heart.
ఈ ఆర్ట్ యొక్క ప్రభావం అంతా కూడాను హార్ట్ పైన ఆధారపడి ఉంటుండాలి.
The effects of the heart are based on the heart.
Art అంతా కూడాను బహిర్దృష్టమైనటువంటిది,
The heart has got external outlook.
Heart అంతర్ముఖమైనటువంటిది.
Heart is inward.
ఇది కేవలం భగవత్ సృష్టి.
It's the creation of God.
ആ സായിറാം തുളസി ഒരു ഭജന പാടിക്കോളൂ.
ഓക്കെ. ഗോപാല രാധാലോല മുരളീലോല നന്ദലാല സായി മുരളീലോല നന്ദലാല ഗോപാല രാധാലോല മുരളീലോല നന്ദലാല സായി മുരളീലോല നന്ദലാല കേശവ മാധവ ജനാർദ്ദന വനമാല വൃന്ദാവന ബാല മുരളീലോല നന്ദലാല സായി മുരളീലോല നന്ദലാല ഗോപാല രാധാലോല മുരളീലോല നന്ദലാല സായി മുരളീലോല നന്ദലാല കേശവ മാധവ ജനാർദ്ദന വനമാല വൃന്ദാവന ബാല മുരളീലോല നന്ദലാല സായി മുരളീലോല നന്ദലാല സായി മുരളീലോല നന്ദലാല ഗോപാല രാധാലോല
ആ തുളസി, എല്ലാം ഭംഗിയായി.
സായിറാം.
Thank you so much for joining. Sairam. Sai ഉപമ. ഭക്തിയോഗം, കർമ്മയോഗം, രാജയോഗം എന്നീ മാർഗങ്ങളിലൂടെ ജ്ഞാനം നേടുവാൻ സാധിക്കുകയില്ല. പാലിൽ നിന്നും വെണ്ണ കിട്ടുവാൻ ചെയ്യുന്ന പല പ്രവർത്തികൾ പോലെയാണ് അത്. വെണ്ണ ലഭിച്ചു കഴിഞ്ഞാൽ ഏത് പാനീയത്തിൽ നിന്നാണോ അത് എടുത്തത് അതിൽ തന്നെ അതിനോട് യാതൊരു ബന്ധവുമില്ലാതെ വെണ്ണ പ്രത്യേകമായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ ജ്ഞാനി ലോകത്തിൽ തന്നെ ജീവിക്കുന്നുവെങ്കിലും ലോകവുമായി മമത പുലർത്തുന്നില്ല. എന്തെന്നാൽ താൻ സർവതിലും സർവവും തന്നിലും വ്യാപിച്ചു നിലകൊള്ളുന്നു എന്ന ബ്രഹ്മം തന്നെയാണ് എല്ലാം എന്ന ബോധം ജ്ഞാനിക്ക് ഉണ്ട്. ജയ സായിരാം. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ സായി.